ഇന്നത്തെ അവസ്ഥ എന്താണ് എസ് സി എസ് ടിയുടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബംഗാളിലായാലും എസ് സി എസ് ടികളുടെ അവസ്ഥ ഇന്ത്യയിലുള്ള എസ് സി എസ് ടികളെക്കാൾ മോശമാണ്. അവിടെ മുസ്ലിം ഭൂരിപക്ഷമാണ്. ഇനി പാകിസ്ഥാനിലായാലും പി ഒ കെയിലായാലും, ഇപ്പോഴത്തെ പാകിസ്ഥാനിലായാലും പി ഒ കെയിലായാലും എന്താണ് അവസ്ഥ? അതി അതി ഒന്നാമത് അവിടുത്തെ ഹിന്ദു ന്യൂനപക്ഷം, ക്രിസ്ത്യൻ ന്യൂനപക്ഷം, അവർ അവരുടെ എണ്ണം കുറയുന്നു, അവർ പീഡനത്തിന് ഇരയാവുന്നു, ഫോഴ്സ്ഡ് കൺവേർഷൻസ്. അവരെ അവർക്ക് അവിടെ ചെയ്യാൻ കഴിയുന്നവരെന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളുമായിട്ട് അതിഗാഢമായ പ്രണയത്തിലാണ് എന്ന് വരുത്തി തീർക്കുക. ഇവിടെ നമ്മൾ ചില എണ്ണ തേച്ച് എണ്ണ തേച്ച് കൈയുടെ കുഴ തെറ്റുന്ന രീതിയിൽ അവർ പരസ്പരം പുകഴ്ത്തിയൊക്കെ നടക്കുള്ളൂ. കാരണം അത്ര ബ്രൂട്ടൽ മെജോറിറ്റി ആയതുകൊണ്ട് ഇത് നമ്മളൊരു കൂട്ടരെ അമിതമായി പുകഴ്ത്തുകയും പ്രീണിപ്പിക്കുകയും ചെയ്യുന്നത് അവരോടുള്ള സ്നേഹം കൊണ്ടൊന്നും അല്ലല്ലോ. നമ്മളെ അത് നമ്മളുടെ ഒരു നമ്മുടെ ബുദ്ധിയാണെന്ന് പറയാം, നമ്മുടെ അതിജീവന തന്ത്രമാണെന്ന് പറയാം, അല്ലെ നമുക്ക് എന്തെങ്കിലും സാധ്യതകൾ മുതലാക്കാനാണെന്ന് പറയാം. പക്ഷെ എന്നിരുന്നാലും അത് ഒരു ഫേക്ക് സ്റ്റാൻസ് ആണ്. ആ fake stance is coming out of fear. It's not a normal one. Any stance coming out of fear is fake. Any stance. ഇത് നോക്കുക, ഈ മുസ്ലിം ദലിത് ബായി ബായി എന്ന് പറയുന്ന സ്ലോഗൻ അതൊരു എലീറ്റ് പൊളിറ്റിക്കൽ തിയേറ്റർ ആണ്. അത് ചുമ്മാ കൈയൊക്കെ പിടിച്ചു ഉയർത്താന്നാലും ഒരിക്കലും അത് വർക്ക് ചെയ്യില്ല. എപ്പോഴും ലഹളകളും സംഘടനകളും ഉണ്ടാകുമ്പോൾ ആക്ച്വലി പരസ്പരം ഏറ്റുമുട്ടുന്നത് ഇവരായിരിക്കും. ഇപ്പൊ നോക്കുക, two to three million scheduled caste Hindus or one point one to one point five million Christian Valmikis, mostly Punjabi Sindhi in P O K, Mirpur, Kotli, Muzaffarabad. Two three lakh Hindus and almost all Valmikis or other Dalit caste. ഈ വാൽമീകി എന്ന് പറയുന്നൊരു കമ്മ്യൂണിറ്റി ഉണ്ട്, ഈ പാക് ഒക്കുപൈഡ് കാശ്മീരിലും ഉണ്ട്. ഇവിടുന്ന് പോയി അവർ ഹിന്ദുസ് ആണ്, കുറെ ക്രിസ്ത്യൻസ് ആയിട്ട് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. ഇവർ രണ്ടുപേരും പാകിസ്ഥാനിലുണ്ട്. പക്ഷെ അവരവിടെ കണ്ടിന്യൂ ചെയ്യുന്നതിന്റെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ അവർക്ക് കുറെ ഗവൺമെന്റ് ജോബ് അവർക്ക് റിസർവ് ചെയ്തിട്ടുണ്ട്. ജോബ് ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അതിനേക്കാൾ രസമാണ്. സ്കാവഞ്ചർ പണി ഉൾപ്പെടെയുള്ള വളരെ ഇവർ ചെയ്യാൻ മുസ്ലിങ്ങൾ ചെയ്യാൻ മടിക്കുന്ന ജോലികളാണ് ഇവരുടെ പേരിൽ വെച്ചിരിക്കുന്നത്. അപ്പൊ ആ ജോലിയെങ്കിലും കിട്ടി ജീവിക്കാമല്ലോ എന്ന് കരുതി അവരവിടെ നിൽപ്പുണ്ട്. പക്ഷെ അവർക്ക് അൺടച്ചബിലിറ്റി അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. അവരെ പല മോസ്കുകളിലും പല പബ്ലിക് പ്ലേസുകളിലും കയറ്റുകയില്ല, അവർ ടച്ച് ചെയ്യാൻ സമ്മതിക്കില്ല. അങ്ങനെ വലിയ ഇപ്പോഴും തുടരുന്ന ചില വാർത്തകളൊക്കെയാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. No scheduled caste reservation exist in nineteen fifty six. Pakistan constitution promised six percent job quotas for scheduled caste, but it never implemented. Valmikis are officially classified as non-Muslims, no caste recognition. Valmiki ഇപ്പോൾ തന്നെ സ്കാവഞ്ചേഴ്സ് ആ പണിയൊക്കെ ചെയ്യുന്ന ആളുകളെ പോലും അവരെ നോൺ മുസ്ലിം എന്ന് മാത്രമേ, അഹമ്മദിയ, ക്രിസ്ത്യൻ, ഹിന്ദു, അതേപോലെ നോൺ മുസ്ലിം എന്നേ ഉള്ളൂ. അല്ല അവരെ കാസ്റ്റ് ഇന്നതാണെന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് പ്രത്യേക പ്രിവിലേജോ അല്ലെ ഇമ്മ്യൂണിറ്റിയോ നമ്മളുടെ കണക്ക് ഇവിടുത്തെ നിയമങ്ങളോ അങ്ങനെയൊന്നുമില്ല. Eighty to ninety percentage of are manual scavengers, sewer cleaners, sweepers, and in Pakistan are Christian Valmikis or Muslim converted Churas. In P O K, Jammu and Kashmir, Pak occupied Kashmir, almost all sanitation workers are and municipalities are Hindu Valmikis. പാകിസ്ഥാനിലെ കൂടുതലും ക്രിസ്ത്യൻ വാൽമീകീസ് ആണ്, ഇവിടെ ഹിന്ദു വാൽമീകീസ് ആണ്. പക്ഷേ actually they are scheduled caste basically. So they are they are considered untouchable. അവരുടെയൊക്കെ ഒരു കുറേ ഇന്റർവ്യൂസ് യൂട്യൂബിൽ കിടപ്പുണ്ട്. അപ്പോൾ നമുക്കറിയാൻ കഴിയും ഇന്ത്യയിൽ ഇപ്പം ഇന്നുള്ള ഷെഡ്യൂൾ കാസ്റ്റുകളുടെ അവസ്ഥയിൽ നിന്ന് എത്രയോ പരിതാപകരമാണ് അവരുടെ അവസ്ഥ എന്ന് മനസ്സിലാവും. ഇത് ജെ ആൻഡ് കെയിലെ വോട്ടിംഗ് നടന്നിട്ടുള്ള വാൽ ഹിന്ദി വാൽമീകീസിന്റെ ഈ അടുത്തിടെ നടന്ന വോട്ടിങ്ങിന് ശേഷമുള്ള. They live in segregated ghettos, Valmiki bastis and church Chuhra colonies outside cities, no sewer suits or safety, safety equipment. Dozens die every day here cleaning septic tanks and sewers. Karachi twenty twenty three റിപ്പോർട്ടാണ്. ഡസൻ കണക്കിന് ആൾക്കാർ ഓരോ വർഷവും സെപ്റ്റിക് ടാങ്ക് ക്ലീൻ ചെയ്തും ഈ പൈപ്പുകൾ ക്ലീൻ ചെയ്തുമൊക്കെ അതിനിടയിൽ മരിച്ചു പോകുന്നുണ്ട്. കറാച്ചിയിലെ ഒരു ഒരു റിപ്പോർട്ടാണ് ട്വന്റി ട്വന്റി ത്രീ കറാച്ചി മാത്രം നാൽപ്പത്തേഴ് ഡെത്ത് അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. എല്ലാം വാൽമീകിസാണ്. അവർക്ക് അത് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് മാത്രം അവരിവരെ അനുവദിക്കുകയാണ്, അവിടെ ഇട്ടേക്കാണ്. പക്ഷെ അവരെ നാലാം കിടയോ മൂന്നാം കിടയൊക്കെ ആയിട്ട് പരിഗണിച്ചുകൊണ്ടാണ് ഇട്ടിരിക്കുന്നത്. ഇതാണ് ഈ ദളിത് എസ് സി ഐക്യം എന്ന് പറയുന്നതിൻ്റെ ഒരു ഏറ്റവും നേർക്കാഴ്ച ബംഗ്ലാദേശിലും പാകിസ്ഥാനിലും ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. പിന്നെ നരേറ്റീവ് എന്തും ആകാം. അവർ ആവറേജ് വേജ് എന്ന് പറഞ്ഞാൽ എണ്ണായിരം മുതൽ പന്ത്രണ്ടായിരം പെർ മന്ത് ആണ്. Even not allowed inside many mosque, not any mosque but many mosque. Even Muslim churas, churas മുസ്ലിങ്ങളാണ്, അവരെയും വളരെ കൃത്യമായിട്ട് അൺടച്ചബിലിറ്റി അവരവിടെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. Separate utensils in hotels and homes in Pak occupied Jammu and Kashmir. Hindu Valmikis are called Jamadharani, sweeper women as a slur. Children face bullying in schools. Like പഴയ ഒരു ഇക്കാര്യത്തിൽ ഇന്ത്യയേക്കാൾ ഒരു അൻപത് വർഷമെങ്കിലും പുറകിലാണ് പാകിസ്ഥാനും ബംഗ്ലാദേശും എന്നുള്ളതാണ് വസ്തുത. അവിടെയാണ് ഇവിടെ ഈ നമ്മളുടെ ഇവിടെ കുറെ മണ്ഡലിസ്റ്റുകൾ അംബേദ്കറിസ്റ്റുകളായിട്ട് വേഷം കെട്ടി പലതും പറയുകയും ചെയ്യും ഒക്കെ ചെയ്യുന്നത് എന്നുള്ളതാണ്. അവരിപ്പോൾ ഏറ്റവും കൂടുതൽ നേരിടുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാൽമീകിസ് ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം ആയാൽ പോലും അവർ അൺടച്ചബിലിറ്റിയാണ് ബേസിക്. സെലക്ഷൻ കൺവേർഷൻ പ്രഷർ ഭയങ്കരമായിട്ടുണ്ട്. Heavy pressure to convert to Islam or Christianity to escape caste stigma. Many Valmikis in Pak occupied Jammu and Kashmir remain Hindu only because they fear losing tiny government sweeper jobs reserved for non-Muslims. Non മുസ്ലിംസിനായിട്ട് മാറ്റി വെച്ചിരിക്കുന്ന കുറച്ച് ജോബുണ്ട്. ഈ ജോബെല്ലാം ഇതേപോലുള്ള പിന്നെ ഓട വൃത്തിയാക്കുക, പിന്നെ ഇത് വൃത്തിയാക്കുക, സ്കാവഞ്ച് അറിയാമല്ലോ. ആ സാധനത്തിന് വേണ്ടി അതിന് വേറെ ആരുമില്ല, അതിന് ഇവരെ അവിടെ അവരെ നിലനിർത്തിയിരിക്കുന്നു. ആ ജോലി പോകാതിരിക്കാനായിട്ട് അവിടെ അവിടെ നിൽക്കുകയും ചെയ്യുന്നു. ഇത് രണ്ടുപേരുടെയും ഇതാണ് സംഗതി.
രണ്ട് ഇൻസിഡന്റ്, റീസെന്റ് ഇൻസിഡൻസ് ഒക്കെ ട്വന്റി ട്വന്റി ത്രീ ട്വന്റി ഫോറിൽ multiple cases in Sindh and Punjab where Valmiki girls were abducted. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ പല സംഭവങ്ങളിലും സിന്ധിലും പഞ്ചാബിലും വാൽമീകി കുട്ടികളെ, പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്നു, forcefully converted and married. Example, Pooja Kumari case twenty twenty two, Priya Kumari still missing since twenty twenty one. അതവിടെ സ്ഥിരമുള്ളതാണ്. ഹിന്ദു സ്ത്രീകളെ പ്രത്യേകിച്ച് ഇവരെ തട്ടിക്കൊണ്ടുപോവുക, മതം മാറ്റുക, കല്യാണം കഴിക്കുക, അങ്ങനെ അവരെ എണ്ണം കുറച്ച് കുറച്ച് കൊണ്ടുവരും. പക്ഷെ എല്ലാവർക്കും അതിനുള്ള ഭാഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ടാക്കി കഴിഞ്ഞാൽ അവരെ അൺടച്ചബിൾ ആയിട്ടാണ് കാണുന്നതെന്നാണ് പല റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്. ഓഗസ്റ്റ് ട്വന്റി ട്വന്റി ഫോർ, കഴിഞ്ഞ വർഷം, in Pak occupied Jammu and Kashmir, Mirpur, Valmiki sanitation workers went on strike after eight months of unpaid salaries. Army used Muslim Pathan labourers to break the strike. അവർ എട്ട് മാസം ശമ്പളം കിട്ടാത്തതുകൊണ്ട് അവർ സ്ട്രൈക്ക് ചെയ്തു. പാകിസ്ഥാന്റെ ഇന്നത്തെ അവസ്ഥ. പക്ഷേ ആർമി എന്ത് ചെയ്തു? പത്താൻ തൊഴിലാളികളെ കൊണ്ടുവന്ന് അടിച്ചമർത്തി, അടിച്ചോടിച്ചു കാണും പാപം.